അതെ അവിയേട്ടാ, നമുക്കേ ഈ ഓണത്തിന് നമുക്ക് അടിച്ചു പൊളിക്കാം.
ഉം.
പുറത്ത് പോണം, കുറെ ടൂറ് പോണം. ഏ ആകെ ഒരു ദിവസമല്ലേ ലീവ് കിട്ടുള്ളൂ. നിങ്ങൾ ആ ദിവസം മാത്രമല്ലേ വീട്ടിലുണ്ടാവുള്ളൂ. കുട്ടി സ്കൂളിലേക്ക് പോയിരിക്കണേ. അവൻ്റെ ഇന്നത്തോടെ എക്സാമും കഴിഞ്ഞു, ഓണം സെലിബ്രേഷനുമാണ്. അവൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്യണം. എന്നിട്ട് നമുക്ക് ഈ ഓണം അടിച്ചു പൊളിക്കാം. പുറത്ത് പോയിട്ട് അടിച്ചു പൊളിക്കാം. എല്ലാ വർഷവും നമ്മൾ വീട്ടിൽ തന്നെയല്ലേ ആഘോഷിക്കുന്നത്. ഇപ്രാവശ്യം അങ്ങനെ ചെയ്യാം. ഓക്കെ?
ഞാൻ ഇപ്രാവശ്യം വിചാരിച്ചത് തറവാട്ടിക്കൊക്കെ ഒന്ന് പോവാം, അച്ഛനെയും അമ്മനെയൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാം, അനിയന്മാരിനെയൊക്കെ ഒന്ന് വിളിച്ച് ഓണം ഓണത്തിനൊക്കെ കുറേ ആയില്ലേ കൂടിയിട്ട്, നമ്മളിപ്പോൾ കുറേ ആയില്ലേ വേറെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ആ നമ്മുടെ ഇവിടെ ആണെങ്കിൽ സൗകര്യം കുറവാണ്. അപ്പോൾ എന്തായാലും വീട്ടിലൊക്കെ ഒന്ന് പോയി എല്ലാവരുമായിട്ട് ഓണമൊക്കെ ഒന്ന് ആഘോഷിക്കാമെന്നായിരുന്നു എൻ്റെ പ്ലാന്.
അതൊന്നും പറ്റില്ല. തറവാട്ടിലൊന്നും പോയിട്ട് ആഘോഷിക്കാനൊന്നും ഞങ്ങൾ വരില്ല. എന്തായാലും പുറത്ത് പോയിട്ട് എനിക്ക് ഊട്ടിക്കോ ഒന്നിലെ കൊടൈക്കനാലോ പോകണം ഈ ഓണത്തിന്. ആരും വന്നു?
ആരോ വന്നിരിക്കുന്നു നോക്ക്, കോണിംഗ് ബെല്ല് അടിക്കുന്നുണ്ട് നോക്ക്.
ആ, നോക്കട്ടെ.
ആരാണ് Divya?
ഓ അയ്യോ, എല്ലാം പോയല്ലോ, എല്ലാം തൊലഞ്ഞല്ലോ.
എന്താണ് എന്താണ്
നിങ്ങളുടെ അച്ഛനും അമ്മയും പാണ്ടക്കെട്ടുമായിട്ട് വന്നിട്ടുണ്ട്. ഈ വെക്കേഷനിൽ ഇവിടെ ഇരിക്കാനാണ് തോന്നുന്നു.
അതിനെന്താണ്, അവര് വരുവാണെങ്കിൽ രണ്ടു ദിവസം ഇരിക്കട്ടെ. എന്താ
ഞാൻ എന്തെല്ലാം പ്ലാനാ ചെയ്തിരിക്കണത്. പത്ത് വയസ്സിന് ഉപകാരം ഉണ്ടോ അവനെ കൊണ്ട്? ഏ വന്നിരുന്ന് എനിക്ക് ഞാൻ എന്തൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് അറിയോ ഓണം ഈ കളറാക്കണം പറഞ്ഞിട്ട് ഇരിക്കണത്.
ഉപകാരമുണ്ടോ ഇല്ലേ എന്നുള്ളതൊന്നുമല്ല, നമ്മളെ വളർത്തി വലുതാക്കിയിട്ടുള്ള അച്ഛനും അമ്മയല്ലേ.
നിങ്ങളൊന്നും പറയണ്ട, എനിക്ക് എന്റെ പ്ലാൻ പോലെ തന്നെ ചെയ്യണം. എനിക്ക് പുറത്ത് പോണം.
ശരി, വാതിൽ തുറക്ക്, അവര് വരട്ടെ. ബാക്കി
ആ അച്ഛനമ്മയാണ്. വരും വരും വരും. എത്ര നാളായി അച്ഛനും അമ്മയും ഇവിടെ ഇങ്ങോട്ടൊക്കെ വന്നിട്ട്?
മകളെ അസുഖങ്ങളൊക്കെ എന്താണ്, കുഴപ്പമൊന്നും ഇല്ലല്ലോ? ഇപ്പൊ എങ്ങനെയുണ്ട്, മരുന്നൊക്കെ കഴിക്കുന്നുണ്ടോ? എപ്പോ വിളിച്ചാലും വരാ വരാന്ന് പറയും, പക്ഷെ വരാനാണെങ്കിൽ നിങ്ങൾക്ക് ഒഴിവുമില്ല.
വരാനാണെങ്കിൽ ഒരു സമയം
ഏ പ്രായമൊക്കെ ആയില്ലേ, ഇനിയിപ്പോ രണ്ടു ദിവസമൊക്കെ വന്നിട്ട് ഇവിടെ വേണമെങ്കിൽ തങ്ങിക്കൂടെ? ഞങ്ങൾ കുറേയായി ഇങ്ങോട്ട് വരണം എന്നൊക്കെ വിചാരിക്കുന്നു, പക്ഷെ നടക്കുമ്പോ കാലിലൊക്കെ ഒരു മുട്ടുവേദന, ഏ അതൊന്നും കാരണം ഇങ്ങോട്ട് വരാൻ കഴിയണില്ല.
പിന്നെ അവിടെ പണിയൊക്കെ ഇല്ലേ മോളെ, അതാണ് പിന്നെ വരാൻ അതന്നെ.
ആ നിങ്ങളുടെ കാര്യം മാത്രം നോക്കിയാ പോരാലോ. കൊടുക്കറേ കുട്ടികൾക്ക് നമ്മള് ഓണത്തിന്റെ ഡ്രസ്സും ഓണത്തിന്റെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നതാണ്.
കൊടുക്കി കൊടുക്കി.
എന്തായാലും നിങ്ങൾക്ക് നിങ്ങൾക്ക് ഓണമല്ലേ, നിങ്ങൾക്ക് കുറച്ച് ഡ്രസ്സും തിന്നാനൊക്കെ വാങ്ങിയതാണ്.
ഓ, ഒന്നും വേണ്ടിയിരുന്നില്ല അച്ഛാ.
ഇതെന്തിനാണ് അച്ഛാ ഈ പൈസ ഇല്ലാത്ത സമയത്ത് നിങ്ങൾ ഇതിനൊക്കെ പെൻഷൻ കിട്ടിയ പൈസ കൊണ്ട് മൊത്തം മക്കൾക്കും പേരക്കുട്ടികൾക്കൊക്കെ ഡ്രസ്സും തുണിയും എന്തിനാ നിനക്ക്? എന്തൊക്കെയാ എടുത്തിരിക്കുന്നത്? ഏഹ് എന്തൊക്കെയാ എടുത്തിട്ട് വന്നിരിക്കുന്നത് നോക്ക്. ഇതാ ഷർട്ട് ഷർട്ട് പാൻറ്.
ഇതൊന്നും വേണ്ടിയിരുന്നില്ല. അച്ഛനും അമ്മയും വന്നത് തന്നെ വലിയ സന്തോഷം.
നിങ്ങൾ വന്ന തന്നെ സന്തോഷം.
ആ, അടിപൊളി.
എന്താ പിന്നെ ഇതെന്താ ഇത് കുട്ടിക്ക് ഡ്രസ്സും ഏ എന്താണ് ഒരുപാട് പൈസ ചെലവാക്കിയല്ലോ നിങ്ങള്.
ഓ, അടിപൊളി അടിപൊളി.
എന്തിനാ അതൊക്കെ? ഏ നിങ്ങൾ വന്നതിൽ തന്നെ ഒരുപാട് സന്തോഷം ഞങ്ങൾക്ക്. നിങ്ങൾ കണ്ടില്ല, നിങ്ങൾ വന്നില്ല പറഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയായിരുന്നു.
അതെ അതെ അതെ, ഇത്ര നേരം അതാ സംസാരിച്ചിരുന്നത്.
അപ്പോഴാണ് നിങ്ങൾ ഇതൊക്കെ ഇതിന് ഇപ്പൊ പൈസ പെൻഷൻ കിട്ടിയ പൈസ മുഴുവൻ നിങ്ങൾ ഡ്രസ്സ് വാങ്ങിയില്ലേ?
ഒന്നും വേണ്ടിയിരുന്നില്ല.
ശരി, അവിടെ കൊണ്ട് വെക്കി.
ഓരോ തിരക്ക് കാരണം വരാന് വൈകി, അതാണ്. എന്നാ നമുക്ക് ഇറങ്ങിയാലോ?
പ്രായമൊക്കെ ആയില്ലേ, ഇനിയിപ്പോ രണ്ടു ദിവസമൊക്കെ വന്നിട്ട് ഇവിടെ വേണമെങ്കിൽ തങ്ങിക്കൂടെ?
ഇവിടെ ഇരുന്നിട്ട് പോവാലോ, രണ്ട് മൂന്ന് ദിവസം ഇവിടെയൊക്കെ ഇരുന്നിട്ട് പോവാ. ഓണമൊക്കെ അല്ലേ, അപ്പൊ ഇവിടെ ഇരുന്നിട്ട് പതുക്കെ പോയാൽ മതി.
ശരി, കഴിക്കാൻ എന്തെങ്കിലും കഴിക്കാൻ എന്തെങ്കിലും എടുക്കും നിങ്ങൾക്ക്?
ആ ആ ഞാൻ എടുക്കാം, ഇരിക്കും ഇരിക്കും.
ഇല്ല, ഭക്ഷണമൊന്നും വേണ്ട, ഞങ്ങള് കഴിച്ചിട്ടാണ് വന്നത് അല്ലേ. ഇനി നമ്മൾ
ആ, ഭക്ഷണം ഞങ്ങള് ഇറങ്ങുമ്പോ കഴിച്ചിട്ടാ വന്നത്.
ഇപ്പൊ വൈകുന്നേരം ആകുമ്പോഴേക്കും പോണം.
ഓ,
അവിടെ നമ്മുടെ കോഴി കൂട് ഒന്ന് അടയ്ക്കണം. പിന്നെ അതൊക്കെ തുറന്നിട്ടിട്ടാണ് നമ്മൾ വന്നത്.
വന്നിരിക്കുന്നത്.
ഉം.
പിന്നെ അവിടെ പാടത്ത് പണിയുണ്ട്.
അപ്പൊ ഞങ്ങൾക്ക് ഇരിക്കാൻ നേരമില്ല. ഏഹ്
ഞങ്ങള് പോട്ടെ, ഇനി പിന്നെ ഒരു ദിവസം വരാം.
ഞങ്ങൾക്ക് പിള്ളേര് ഭക്ഷണം എന്തോ വിളമ്പാൻ വേണ്ടി പോയിരിക്കുകയാണ്. നമ്മൾ എന്താ അറിയോ, നമുക്ക് ആർക്കും ഒരു ഭാരമാവാൻ നിൽക്കണ്ട. നമുക്ക് അവിടെ പോവാലോ.
അതന്നെ.
പിള്ളേരിനെ നമുക്ക് ഓണത്തിന് അങ്ങോട്ട് വിളിക്കാം വീട്ടിലേക്ക്.
അതെ. ആ,
ഏഹ് അവരവരുടെ സൗകര്യം പോലെ വരട്ടെ.
വരട്ടെ.
കുട്ടികളുടെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് എക്സാമൊക്കെ കഴിഞ്ഞിട്ടേ അവർ പതുക്കെ വരട്ടെ.
വരട്ടെ. നമുക്ക് ആ
നമുക്ക് ഇറങ്ങാം അല്ലേ? ഉണ്ണേ, ഭക്ഷണമൊന്നും വേണ്ടടാ മോനെ, ഭക്ഷണമൊന്നും വേണ്ട, ഞങ്ങള് ഇറങ്ങട്ടെ. ശരിട്ടാ മക്കളെ, ഞങ്ങള് പോണു, ഇരിക്കാൻ ഞങ്ങൾക്ക് നേരമില്ല.
ശരി കേട്ടോ മക്കളെ, ഞങ്ങള് പോണു, നേരമില്ല.
എന്തായാലും നിങ്ങൾ ഒഴിവൊക്കെ ഉണ്ടാകുമ്പോ ഒന്ന് വരി.
ഇടയ്ക്കൊക്കെ അങ്ങോട്ട് വരി.
ഏ പിന്നെ ഇവിടെ ഇരിക്കുക പിടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വീട്ടിൽ ഒരുപാട് പണികളുണ്ട്.
അതന്നെ.
പിന്നെ നമ്മുടെ ചെറിയവന്റെ വീട്ടിലേക്ക് ഒന്ന് പോകണം, അവന്റെ അവിടേക്കും പോയിട്ട് കുറേയായി. എന്തായാലും നിങ്ങൾ സന്തോഷത്തോട് കൂടിയിട്ടിരിക്കും. ഓണം തിരുവോണത്തിന് അങ്ങോട്ട് വീട്ടിലേക്ക് വരും എന്താ.
അങ്ങോട്ട് വരും, തറവാട്ടിക്ക് വരും.
ഏഹ് ആയിരം നമ്മൾ എന്താ പറയുക, പ്രായമായില്ലേ, ഇവിടെ ഇരുന്നു പറഞ്ഞാൽ നമ്മൾക്ക് പ്രത്യേക സൗകര്യങ്ങളും റൂമും പിന്നെ നമ്മ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവും, ചുമയും കാര്യങ്ങളും.
എന്താ ശരി. അത് നിങ്ങൾക്കും ഒരു ബുദ്ധിമുട്ടാവും. അതന്നെ.
ഏഹ് എന്തായാലും വരും കേട്ടാ.
ശരി, വരിട്ടാ.
ചെക്കൻ സ്കൂളിൽ പൂട്ടിട്ട് തിരുവോണത്തിന് വരും.
വരും.
ശരിയെന്നാ അപ്പം എന്നാ പിന്നെ നിങ്ങളുടെ ഇഷ്ടം പോലെ തന്നെ ആവട്ടെ. ശരി, ടാറ്റ ടാറ്റ.
ശരി, നിങ്ങൾ പറയണത് ശരി, ടാറ്റ. ഓ, അടിപൊളിയായിട്ടുണ്ടല്ലോ. കൊറേ പൈസ ചെലവാക്കി തോന്നുന്നു നിങ്ങളുടെ അമ്മയച്ഛനും. പാവല്ലേ, വെറുതെ ഞാൻ ഓരോന്നൊക്കെ പറഞ്ഞു. അത് നിക്കാൻ പറയായിരുന്നു, അവർക്ക് എപ്പോഴും തിരക്കന്നെ.